ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ളൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ കടുക് പൊട്ടിച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉലുവ ചേർത്തു. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ചേർത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്താലും മതി. എൻ്റെ പേസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. പിന്നെ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്തു. ഇതിപ്പോൾ പച്ചമുളക് പൊടിയാണ് ചേർത്തത്, വറുത്തതല്ല. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മളതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ അടുത്ത് ചേർത്തത് വറുത്ത് വെച്ച മുളക് പൊടിയാണ്. അത് ആവശ്യത്തിന് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ കുടംപുളി വെള്ളത്തിൽ വെച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തതിന് ശേഷം എൻ്റെ കുക്കിംഗ് ഗ്യാസ് തീർന്നു പോയി ആ സമയത്തായിരുന്നു. പിന്നെ ഞാൻ പുറത്ത് അടുപ്പിലേക്ക് കൊണ്ടുവച്ചു. അതാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടായത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഒരു പുളിയും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള മീൻ കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചൂരമീനാണ്, അപ്പോൾ ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് നമ്മളിപ്പോൾ സാധാരണ കോട്ടയം സ്റ്റൈൽ മീൻ കറിയൊക്കെയാണ് ഇങ്ങനെ വയ്ക്കുന്നത്. ഞാൻ അതുപോലെ വച്ചിട്ട് പക്ഷേ ഞാനിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വെറൈറ്റി രുചി ഫീൽ ചെയ്തു. എനിക്കത് അങ്ങനെ ചേർത്ത് ഇടുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ തിളച്ച് മീൻ തിള വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, അതിനുശേഷം എന്താ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഞാൻ ചേർക്കുന്ന മുരിങ്ങയ്ക്കയാണ്. എനിക്ക് മുരിങ്ങയ്ക്ക ചേർത്ത് ഉപയോഗിക്കാനാണ് ഇഷ്ടം. മുരിങ്ങയ്ക്ക ഇല്ലാതെയും നല്ല ടേസ്റ്റാണ്. മുരിങ്ങയ്ക്ക ഇടുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ വേറൊരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. മുരിങ്ങയ്ക്ക ചേർത്തു ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാനിതിലേക്ക് തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുത്തു. തക്കാളി കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു അരപ്പിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് ഇതിലേക്കൊന്ന് ചേരട്ടെ. അങ്ങനെ നന്നായിട്ട് തിളപ്പിച്ച് എടുത്തു. നമുക്ക് ഈ മുരിങ്ങയ്ക്കയും സാധാരണ മുരിങ്ങയ്ക്കയും തക്കാളിയൊന്നും ഇടാതെയാണ് എല്ലാവരും വയ്ക്കുന്നത്. അപ്പം ഞാൻ ചീനിക്കിഴങ്ങിൻ്റെ കൂടെ എന്താ.